കാശ്മീരികൾ കാശുണ്ടാക്കുന്ന രീതികൾ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കാശ്മീരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നീതുവിനോടും വെങ്കിട്ടിനോടും യാത്രയും പറഞ്ഞ് കാശ്മീർ കറക്കത്തിനായി ഇറങ്ങി. ഇന്ന് നീതുവിന് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. വെങ്കിട്ടിനെയും നീതുവിനെയും ഹോട്ടലിൽ തന്നെ ഇരുത്തി ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് കാശ്മീർ കറങ്ങാനായി ഇറങ്ങിയിട്ടുള്ളത്. വഴിയരികിൽ ഒരു ആട്ടിറച്ചി കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമന്റായി ചോദിച്ചിരുന്നു കാശ്മീരിൽ ഇപ്പോൾ ആട്ടിറച്ചിക്ക് എന്ത് വിലയുണ്ടെന്ന്. കടക്കാരനോട് വില ചോദിച്ചു. ഒരു കിലോ ആട്ടിറച്ചിക്ക് ഇന്ന് കാശ്മീരിൽ 700 രൂപയാണ് വില. നമ്മുടെ നാട്ടിലേക്കാൾ ഏകദേശം 200 രൂപയോളം കുറവുണ്ട് ഇവിടെ. ആട്ടിറച്ചിയുടെ വിലയും ചോദിച്ച് യാത്ര തുടർന്നു. നല്ല മികച്ച വഴികളാണ് കാശ്മീരിലൂടെ ഉള്ളതെല്ലാം. കാശ്മീരിൽ ഇന്നാകെ മാറിയിരിക്കുന്നു. എവിടെയും സമാധാനം മാത്രം. നഗരങ്ങൾ വളരെ മനോഹരമായി പരിപാലിച്ചു പോരുന്നു. ഇന്ന് കാശ്മീരിൽ നിന്നും കേൾക്കുന്ന ഓരോ വാർത്തകളും നല്ലത് മാത്രമാണ്. എന്നാൽ ഞാൻ ആദ്യമായി കാശ്മീരിലെത്തുമ്പോൾ ഇതായിരുന്നില്ല ഇവിടുത്തെ അവസ്ഥ. വഴിയരികിൽ കുറച്ച് ബസ്സുകൾ പരസ്പരം മത്സരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇവിടുത്തെ സാധാരണക്കാർ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൊന്ന് ഈ ബസ്സുകളാണ്. ബസ്സുകൾക്കൊന്നും അധികം വലുപ്പമില്ല. എല്ലാത്തിനും ഒരു പ്രത്യേക രൂപം തന്നെ. കാശ്മീരിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായി സമൂസകൾ കഴിക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എണ്ണയിൽ വറുത്ത് കോരിയ പലഹാരങ്ങൾ രാവിലെ തന്നെ ഇവിടെ റെഡിയാണ്. മനോഹരമായ വഴികളിലൂടെ അതിമനോഹരമായ കാഴ്ചകളും കണ്ടാണ് യാത്ര. വഴിയരികിൽ കണ്ടതാണ് നോട്ടുമാലകളാണ് ഈ തൂക്കിയിട്ടിരിക്കുന്നത്. ഇതെന്താണ് സംഭവമെന്നറിയാനായി നേരെ കടയിലേക്ക്. ഇദ്ദേഹത്തിന്റെ പേരാണ് ഫിർദൌസ് അഹമ്മദ്. ഈ കടയുടെ ഉടമസ്ഥനാണ്. മാലയുടെ വിശദാംശങ്ങൾ ഫിർദൌസിനോട് തന്നെ തിരക്കി. സംഭവം ഒറിജിനൽ നോട്ടുകൾ തന്നെ. ഈ മാലയുടെ വില 6000 രൂപയാണ്. മാലയിൽ 50 രൂപയുടെ 100 നോട്ടുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആരും കൂട്ടി നോക്കാൻ നിൽക്കണ്ട. 50 × 100 5000. അതായത് 5000 രൂപയ്ക്കുള്ള നോട്ടുകൾ മാലയിൽ തന്നെയുണ്ട്. പല വിലയ്ക്കുള്ള മാലകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഫിർദൌസിനോട് യാത്രയും പറഞ്ഞ് ഞാൻ യാത്ര തുടർന്നു. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ വഴിയരികിൽ കണ്ടതാണ് ഒരാൾ മതിലിൽ നിന്നും പെയിന്റ് ചെയ്യുന്നു. ഇങ്ങനെ പെയിന്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് എത്ര രൂപ കൂലി കിട്ടുമെന്നറിയാൻ ഒരു കൗതുകം തോന്നി. നേരെ പെയിന്റ് ചെയ്യുന്ന ആളുടെ അടുത്തേക്ക്. ചിത്രം നോക്കിയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് താരിഖ് എന്നാണ്. ഈ ചുവരുകളിൽ ചിത്രം വരയ്ക്കുന്നതിന് ഇദ്ദേഹത്തിന് ദിവസക്കൂലിയാണ് കിട്ടുന്നത്. ഒരു ദിവസം 700 രൂപയാണ് കൂലിയായി കിട്ടുന്നത്. രാവിലെ 9 മണി മുതൽ 4:30 വരെയാണ് ജോലി സമയം. ഈ ഒരു ചിത്രം പൂർത്തിയാക്കുന്നതിന് ഏകദേശം 25ഓളം ദിവസം വേണ്ടിവരുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. താരിഖിനോട് യാത്രയും പറഞ്ഞ് യാത്ര തുടർന്നു. കാശ്മീരിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ എവിടെ നോക്കിയാലും കൃഷിയിടങ്ങളാണ്. ശൈത്യകാല വിളകൾ നടുന്നതിനായി കൃഷിയിടങ്ങൾ ഉഴുതുമറിച്ചിട്ടിരിക്കുന്നു. ഒരു ചെറിയ സിറ്റി കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. അധികം ടൂറിസ്റ്റുകൾ എത്താത്ത തദ്ദേശീയരായിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു കൊച്ചു പട്ടണമാണ്. ബക്കറ്റിലാക്കി എന്തോ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയാനായി കച്ചവടക്കാരനോട് തന്നെ തിരക്കി. കാശ്മീരി ബട്ടറാണ് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ബട്ടർ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണുന്നത്. ഒരു കിലോ ബട്ടറിന് 400 രൂപയാണ് വില. കാശ്മീരിന്റെ സ്പെഷ്യൽ ബട്ടറാണെന്നാണ് പറഞ്ഞത്. ഇതൊരു കൊച്ചു ചന്തയാണെന്ന് തോന്നുന്നു. ചന്തയിൽ കാശ്മീരിന്റെ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. കൂടുതലും ഭക്ഷണ സാധനങ്ങളാണ്. പച്ചക്കറി കടകളും പഴക്കടകളും എല്ലാം ചന്തയിലുണ്ട്. ഇക്കാണുന്നതെല്ലാം പലതരത്തിലുള്ള അടുപ്പുകളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ട്രങ്ക് പെട്ടികൾ ഇപ്പോഴും ഇവിടെ വാങ്ങാൻ കിട്ടും. നടന്നെത്തിയത് മാംസങ്ങൾ വിൽക്കുന്ന ഒരു പ്രദേശത്തേക്കാണ്. ആടിന്റെ അവയവങ്ങളാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഏത് വേണമെങ്കിലും പ്രത്യേകം സെലക്ട് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ബീഫ് വിൽക്കുന്ന ഒരു കട കണ്ടുകൊണ്ട് അവിടേക്ക് ചെന്നു. കാശ്മീരിലെ ബീഫിന്റെ വിലയറിയുക തന്നെ ഉദ്ദേശം. കാശ്മീരിൽ ഇപ്പോൾ ബീഫിന്റെ വില 400 രൂപയാണ്. നമ്മുടെ നാട്ടിലെ ബീഫ് വിലയേക്കാൾ ഒരല്പം കൂടുതലാണ് ഇവിടെ.
ചന്തയിലെ കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. മനോഹരമായ താഴ്വരകൾ, താഴ്വരയിലൂടെ ഒഴുകുന്ന നദി, നദിയോട് ചേർന്ന് കിടക്കുന്ന വീടുകൾ. എത്ര മനോഹരമാണ് കാശ്മീരിലെ കാഴ്ചകളെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. 12 മണിയോടെ sonmarg അടുക്കാറായിരിക്കുന്നു. 200 രൂപ ടോളും നൽകി സോൻമാർഗിലേക്ക്. വഴികളിലെല്ലാം കുതിരക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇവിടെയും ഹോഴ്സ് റൈഡാണ് പ്രധാനം. വണ്ടി പാർക്കിങ്ങിലിട്ട് മഞ്ഞു പെയ്ത് കിടക്കുന്നിടത്തേക്ക് നടന്നു. ഇനിയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെയെല്ലാം മഞ്ഞുകൊണ്ട് മൂടുന്നതാണ്. ഇവിടെയും റീൽസ് എടുത്ത് കൊടുക്കുന്നവർ സജീവമാണ്. ഒരു റീൽ എടുത്ത് തരുന്നതിന് 500 രൂപയാണ് ചോദിക്കുന്നത്. പഴയ ഫോട്ടോ എടുക്കുന്ന പരിപാടി നിർത്തി സഞ്ചാരികളെല്ലാം ഇപ്പോൾ റീലിന്റെ പുറകെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇത് കാശ്മീരിൽ ഇപ്പോൾ നല്ലൊരു ബിസിനസ്സാണ്. മഞ്ഞ് പെയ്ത് കിടക്കുന്നിടത്ത് ചെറിയ തോതിൽ സ്നോ ആക്ടിവിറ്റികളും നടക്കുന്നുണ്ട്. അല്പസമയം മഞ്ഞിന്റെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം തിരിച്ച് പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് യാത്ര തുടർന്നു. ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് മടങ്ങി വരുന്ന സഞ്ചാരികൾ. ഞാൻ ഹോഴ്സ് റൈഡ് പോകുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചതാണ്. കാരണം ഇപ്പോൾ തന്നെ സമയം 2:30 ആയിരിക്കുന്നു. ഇനി ഹോഴ്സ് റൈഡും കൂടെ പോയി തിരിച്ച് srinagar ഇലെത്തുമ്പോഴേക്കും സമയം ഒരുപാട് പോയിരിക്കും. വഴിയരികിലൊരു ഫ്രൂട്ട്സ് കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഉച്ചയ്ക്ക് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും അല്പം ഫ്രൂട്ട്സ് വാങ്ങി കഴിച്ചുകൊണ്ട് യാത്ര തുടരാമെന്നാണ് തീരുമാനിച്ചത്. ഇവിടെ ചെറിയ പച്ച ആപ്പിളിന് 1.5 കിലോയ്ക്ക് 100 രൂപ മാത്രമാണ് വില. 100 രൂപ നൽകി 1.5 കിലോ ആപ്പിൾ വാങ്ങി. വാൾനട്ടുകൾ ചാക്കിലാക്കി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 1 കിലോ വാൾനട്ടിന് 200 രൂപ മാത്രമാണ് ഇവിടെ വിലയുള്ളത്. ആപ്പിളും വാങ്ങി കഴിച്ചുകൊണ്ട് യാത്ര തുടർന്നു. വൈകുന്നേരത്തോടുകൂടി തിരിച്ച് ഹോട്ടലിലെത്തി. കാശ്മീരിലെത്തി വളരെ ചെലവ് കുറഞ്ഞൊരു പാക്കേജ് എടുത്ത കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ കാശ്മീരിലെ ബുക്കിംഗ് എല്ലാം നടത്തിയിട്ടുള്ളത്. ചെലവ് കുറച്ച് കാശ്മീരിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് സാരഥിയെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. നല്ല ഹെവി സ്നോ ആസ്വദിച്ച് മടങ്ങിപ്പോകാം. ഇനി കാശ്മീരിൽ നിന്നും മണാലിയിലേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.